Welcome back my YouTube channel. എൻ്റെ പേര് ഹനില. അപ്പൊ ഇന്ന് ഞാൻ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ റീപ്ലൈ ആണ് ഞാൻ പറയാൻ പോണത്. നിങ്ങൾ ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞതല്ലേ, അതിൻ്റെ വീഡിയോസ് ഇട്ട് നിങ്ങൾക്ക് കാശ് ഉണ്ടാക്കിക്കൂടെ? അതായത് ഈ കഴിഞ്ഞു പോയ കാര്യങ്ങൾ എന്തിനാ പറഞ്ഞ് അങ്ങനെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണമെന്നാണ് അവർ ചോദിച്ചത്. അത് ഞാൻ പോസിറ്റീവായിട്ട് എടുക്കണോ നെഗറ്റീവായിട്ട് എടുക്കണോ എന്നറിയില്ല. ഞാൻ എൻ്റേതായ കാര്യങ്ങൾ ഞാൻ പറയാം. ഞാൻ ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞ് ഞാനൊരു ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ഞാൻ ഫിലിമിലാണ് ആദ്യമായിട്ട് വർക്ക് ചെയ്തത്. കോസ്റ്റ്യൂം ഡിസൈനറായിട്ട് ഞാൻ വർക്ക് ചെയ്തതാണ് ഫിലിം ഇൻഡസ്ട്രിയിൽ. എനിക്ക് അത്യാവശ്യം നല്ല സാലറി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ബൊട്ടിക്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു പിന്നെ ഫാഷൻ ഷോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ഡിസൈനിങ് ഫീൽഡാണ് പറയുന്നത്. പിന്നെ ഈ ബൊട്ടിക്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, സെയിൽസ് മാൻ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഡ്രേപ്പിംഗ് ആർട്ടിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ സാരി പല രീതിയിൽ ഡ്രേപ്പ് ചെയ്യും. ഈ പറഞ്ഞതുപോലെ തയ്ക്കാനാണെങ്കിലും എംബ്രോയിഡറി ആണെങ്കിലും നമ്മളെ ഫാഷൻ ഫീൽഡ് എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ അതൊക്കെ ഞാനൊരു transgender ആയിട്ടാണ് വർക്ക് ചെയ്തത്. അതായത് മെയിൽ ബോഡിയിൽ ഫീമെയിൽ ക്യാരക്ടറായിട്ട് ആണ് വർക്ക് ചെയ്തത്. ഈ കൺവേർട്ട് ചെയ്തിട്ട് ഞാൻ അതിലേക്ക് പോയിട്ടില്ല. പിന്നെ എനിക്ക് ഫിലിമിൽ വർക്ക് ചെയ്തതിൻ്റെ കോണ്ടാക്ട്സ് ഉണ്ട്. എനിക്ക് എൻ്റെ ഒരു സാറുണ്ട്, അമലേഷ് സാറാണ്. അവരുടെ കൂടെ വർക്ക് ചെയ്യാനാണ് എനിക്ക് താല്പര്യം. എനിക്ക് വേറെ കോണ്ടാക്ട്സ് ഉണ്ടെങ്കിലും ഫിലിമിൽ മറ്റുള്ളവരായിട്ട് എനിക്ക് കോണ്ടാക്ട്സ് ഉണ്ട്. അവരുടെ അടുത്ത് പോയിട്ട് എനിക്കൊരു ചാൻസ് തരുമോ എന്ന് ചോദിക്കാൻ ഒന്നാമത് എനിക്ക് മടിയാണ്. ചോദിച്ചാൽ ചിലപ്പോൾ തരുമായിരിക്കാം, എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. എനിക്ക് ഒരാളുടെ അടുത്ത് പോയിട്ട് ജോലി വേണം. അതായത് എൻ്റെ സാറ് എന്തെങ്കിലും വർക്ക് വന്നു കഴിഞ്ഞാൽ എന്നെ തന്നെ വിളിക്കുള്ളൂ. കാരണം നമ്മൾ ചെയ്യുന്ന വർക്കുകൾ അവർക്ക് ഇഷ്ടമായാൽ നമ്മൾ അവർ മറക്കില്ല. അപ്പം എൻ്റെ സാറ് എന്ത് വർക്ക് കിട്ടിയാലും എന്നെ വിളിക്കുകയുള്ളൂ. അപ്പം സാറുമായിട്ട് നല്ലൊരു ബോണ്ടിങ് ആണ് ഒന്നാമത് അത്. പിന്നെ ഇപ്പം എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണെങ്കിലും എന്നോട് സ്നേഹത്തോടു കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ടിരട്ടി പഠിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നോട് ആര് ആണെങ്കിലും അങ്ങനെയാണ്. എന്നോട് സ്നേഹത്തോട് പറയുമ്പോൾ ഞാനത് കൂടുതൽ ചെയ്യും. എന്നെ ഫോഴ്സ് ചെയ്തിട്ടോ ഷൗട്ട് ചെയ്തിട്ടോ പറഞ്ഞാൽ ഞാൻ തീരെ ചെയ്യില്ല. അങ്ങനെ ഒരു സ്വഭാവമാണ് എനിക്ക്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അങ്ങനെയാണ്. ഞാൻ കൂടുതലും തയ്യലാണ് നന്നായി ചെയ്യാറ്. കാരണം എനിക്ക് ആ മിസ്സുമായിട്ട് കൂടുതൽ, അതായത് അവരെന്നെ അപ്പോഴും ഇപ്പം ചെയ്തത് കുഴപ്പമില്ല, കുറച്ചുകൂടെ ബെറ്റർ ആക്കായിരുന്നു അങ്ങനെ പറയും. ഒരിക്കലും നീ ചെയ്തത് തെറ്റിയെന്ന് പറയില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിലാണ് കൂടുതൽ മാർക്കും. അതുപോലെ അവിടെയുള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എല്ലാ സബ്ജക്റ്റിലും അത്യാവശ്യം നല്ല മാർക്ക്. എല്ലാവരും സ്നേഹത്തോടു കൂടിയാണ് എന്നോട് പെരുമാറാറ്. ഒന്നാമത് എനിക്ക് അത് ഇഷ്ടമുള്ള സബ്ജക്റ്റ് ആയതുകൊണ്ടായിരിക്കാം. അപ്പൊ പൊതുവെ എനിക്ക് അങ്ങനെയുള്ളൊരു സ്വഭാവമാണ്. പിന്നെ ഞാൻ ആ ജോലി നിർത്തിയത്, നമ്മൾ ട്രാൻസിഷൻ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു പെണ്ണിൻ്റെ ശരീരം, ഇപ്പം ശരീരത്തിൽ നിൽക്കാൻ പറ്റുന്ന ഒരു ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ ശരീരത്തിൽ മാറാനായിട്ട് നമുക്ക് ആ ഫിലിം ഫീൽഡിൽ സപ്പോർട്ടാണ്. എന്നിരുന്നാൽ കൂടെ ഒരു പരിമിതികളുണ്ട്. അപ്പം ഞാൻ സാ നമുക്കിപ്പോൾ സെറ്റിലൊക്കെ പോവുകയാണെങ്കിൽ ഓരോരുത്തർക്കും ഓരോ റൂമാണ് തരിക. ഞാനും സാറും ഒരു റൂമിലാണ്. ഇനിയിപ്പം നാളെ നമ്മൾ ഈ കൺവേർട്ട് ആയതിനു ശേഷം സാർക്കത് പ്രശ്നമൊന്നുമില്ല. അവരുടെ കൂടെ നിൽക്കുന്ന സമയത്ത് ഏത് രീതിയിലാണ് ഫിലിമിലാണെങ്കിൽ ഏത് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, നെഗറ്റീവായിട്ടുള്ളവരും ഉണ്ടാവും. പിന്നെ ഒരു പെണ്ണിനെ കൊണ്ടുപോയി, അതായത് ഇപ്പൊ ആക്ട്രസ് ആണെങ്കിൽ അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ അല്ലെങ്കിൽ അവർക്കുള്ള സേഫ്റ്റികളൊക്കെ മാക്സിമം ഉണ്ടാവും. എന്നിട്ടും പ്രോബ്ലംസ് ഉള്ളവരുണ്ടാവും. അപ്പൊ നമ്മളൊരു ഫിലിം സെറ്റിൽ എന്ന് പറയുമ്പോൾ ഒരു ബോയ്സിനെ കൂടുതലും കൊണ്ടുപോകാനേ താല്പര്യം കാണിക്കുള്ളൂ. കാരണം അവരെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു കഥാപാത്രം ആവുമ്പോൾ അത് ഒരുപാട് റിസ്ക് ഉള്ളൊരു കാര്യമാണ്. പിന്നെ എനിക്കും ഒരു പ്രശ്നമുണ്ട്. ഒന്നാമത് സാറുമായിട്ട് ഞാൻ കോണ്ടാക്റ്റിലാണ്. ഈ പറഞ്ഞതുപോലെ എനിക്ക് ഫിലിമിൽ കുറേ കോണ്ടാക്ട്സ് ഉണ്ട്. എനിക്ക് ഒരാളടുത്ത് പോയിട്ട് എനിക്ക് ഒരു ചാൻസ് തരുമോ എന്ന് ചോദിക്കാൻ എനിക്ക് മടിയാണ്. ചിലപ്പോൾ ചോദിച്ചാൽ തരുമായിരിക്കും, കോണ്ടാക്ട്സ് കുറേ ഉണ്ട്. എനിക്ക് അങ്ങനെ ചോദിക്കാൻ മടിയാണ്, ഞാൻ അങ്ങനെ ചോദിക്കാറില്ല. അപ്പം എൻ്റെ സാറ് എന്ത് വർക്ക് ഉണ്ടെങ്കിലും എന്നെയാണ് വിളിക്കാറ്. അപ്പം ഞാൻ പോയി ചെയ്യും, വരും. ഇനി വിളിച്ചാലും പോകും, വരും. കാരണം ആ കോണ്ടാക്റ്റും ആ ടാലൻറ്റും ഒരിക്കലും വിട്ടുപോകുന്നില്ല. പിന്നെ ഈ ഒരു എന്താ പറയുക, എനിക്കെന്ന് പറയുകയാണെങ്കിൽ യൂറിൻ ഇൻഫെക്ഷൻ ആ സമയത്ത് ഉണ്ടായിരുന്നു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പോകണം. അപ്പോൾ നമ്മൾ ആണായിട്ടുള്ള സമയത്ത് എവിടെയെങ്കിലുമൊക്കെ പോയി നിന്ന് മൂത്രമൊഴിക്കാം. ചിലപ്പോൾ റോട്ടിലായിരിക്കും, കാട്ടിലായിരിക്കും. ആ സിനിമ ഫുള്ളും കാട്ടിലായിരുന്നു. അപ്പം മൂത്രമൊഴിക്കാൻ നമുക്ക് പ്രശ്നമില്ല. ചിലപ്പോൾ റോഡിലായിരിക്കും. അപ്പം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പോകണം. അപ്പം നമ്മളൊരു പെണ്ണായ സ്ഥിതിക്ക് അതൊന്നും അത്ര പോസിബിൾ അല്ല. നമുക്ക് നിന്നൊന്നും ഒഴിക്കാൻ പറ്റില്ലല്ലോ പബ്ലിക്കിൽ, ആൺപിള്ളേരുടെ കൂടെ പോകുന്ന സമയത്ത്. അപ്പം എനിക്ക് അതൊരു പ്രശ്നം, അതൊരു സൈക്കോ ആണെന്ന് തോന്നാം. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പോകണം. അപ്പം എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത്, എൻ്റെ ഒരു ട്രാൻസിഷന് പറ്റിയത്, എൻ്റെ ഹെൽത്തിന് പറ്റിയത് കോൾ സെൻ്റർ ആയിരുന്നു. കോൾ സെൻറ്ററിൽ അഞ്ച് കൊല്ലം വർക്ക് ചെയ്തു. അതും പത്ത് ഇരുപതിനായിരം രൂപ സാലറി ഉണ്ടായിരുന്നു എനിക്ക്. അതും ടാർജറ്റാണ്. അത് കഴിഞ്ഞ് ഞാൻ ആ കോൾ സെൻറ്ററിൽ നിർത്തിയിട്ട് ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് വേറൊരു കോൾ സെൻറ്ററിലാണ്. അതും കമ്മീഷനാണ്. പക്ഷെ അതിലെനിക്ക് വരുമാനം കുറവാണ്. എനിക്ക് സ്റ്റാർട്ടിങ് ഒരു മാസത്തെ സാലറി രണ്ടായിരം രൂപയാണ്. ആ രണ്ടായിരം രൂപയിൽ എനിക്ക് ഹോർമോണിന് രണ്ടായിരം രൂപ വരും. ആ രണ്ടായിരം രൂപയ്ക്ക് ഹോർമോൺ വാങ്ങിക്കും. പിന്നെ വീട്ടിലാണ് ഫുഡ്, സ്റ്റേ. അതുകൊണ്ട് എനിക്ക് ചിലവുകളില്ല. ഞാൻ പിന്നെ മേക്കപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ, ഡ്രസ്സൊന്നും യൂസ് ചെയ്യാത്ത ആളാണ്. എനിക്ക് സാലറി ഉള്ള സമയത്തൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ആ ഡ്രസ്സിലൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം ഇടുന്ന ഡ്രസ്സുകളെല്ലാം എൻ്റെ ചേച്ചിയുടെ ഡ്രസ്സുകളാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ. എനിക്ക് വലിയ ചിലവുകളൊന്നുമില്ല, എനിക്ക് ചിലവാക്കാൻ താല്പര്യമില്ല. ഒന്നാമത് അത് വലിയൊരു സി എനിക്ക് ബ്രേക്കപ്പ് ആയതിനു ശേഷം എനിക്ക് ഒന്നിനോടും ഒരു താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി. അമ്മയ്ക്ക് വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ജീവിക്കുന്നത്. ജീവൻ നിലനിർത്തി കൊണ്ടുപോകണം എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്ക് ലാവിഷായിട്ട് ജീവിക്കണം എന്നില്ല. അപ്പം എനിക്ക് രണ്ടായിരം രൂപ പിന്നെ കൂടി കൂടിയ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറയണത്, ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് വർക്ക് ചെയ്യണത്, ടെലികോളിങ്. അതിലാദ്യം എനിക്ക് രണ്ടായിരം രൂപ, പിന്നെ മൂവായിരം രൂപ, ഇത് അഡ്മിഷൻ അനുസരിച്ചാണ് കാശ് കിട്ടാറ്. പിന്നെ നാലായിരം രൂപ, മാക്സിമം അഞ്ച് ആറ് എട്ട് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പത്തും പതിനഞ്ചും കിട്ടും ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ എനിക്ക് അതേ ഉള്ളൂ സാലറി. അപ്പോൾ ഞാൻ ഉള്ളത് കൊണ്ട് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം എനിക്ക് ജീവിതം അല്ലെങ്കിൽ എൻ്റെ ജീവൻ നിലനിർത്തി കൊണ്ടുപോകണം, എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി. അമ്മ പറഞ്ഞു നീ ഒരിക്കലും മരിക്കരുത് എന്ന് പറഞ്ഞു. കാരണം ഞാൻ എൻ്റെ ലൈഫിൽ എൻ്റെ ഫാമിലി സപ്പോർട്ടാണ്, ഞാൻ എഡ്യൂക്കേറ്റഡ് ആണ്, എനിക്ക് ജോലിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എനിക്ക് നഷ്ടമായത് എൻ്റെ പ്രണയമാണ്. അത് മണ്ടത്തരമാണെങ്കിൽ കൂടെ അതൊരുപാട് വലിയ വലുതായിട്ട് നമ്മളെ ചീറ്റ് ചെയ്ത് അത് എന്താ പറയുക, നമ്മളുടെ ലൈഫ് തന്നെ സ്പോയിലാവുന്ന രീതിയിൽ നമുക്കിനി ജീവിതമേ വേണ്ടാത്ത രീതിയിൽ അവരാക്കിയിട്ട് പോയി. അപ്പം ആ ഒരു വിഷമമുണ്ട്. അപ്പം അമ്മ പറഞ്ഞു നീ ഒരിക്കലും മരിച്ചു കളയരുത്. പിന്നെ അച്ഛൻ സപ്പോർട്ടല്ല. അപ്പോൾ അങ്ങനെ അമ്മയ്ക്ക് വേണ്ടി എൻ്റെ ജീവിതം അല്ലെങ്കിൽ എൻ്റെ ജീവൻ അല്ലെങ്കിൽ എൻ്റെ ശ്വാസം നിലനിർത്താനുള്ള വരുമാനമേ എനിക്ക് ദൈവത്തിനോട് ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എനിക്ക് കൂടുതൽ കാശ് വേണമെന്ന് ആഗ്രഹമില്ല. പിന്നെ ഈ യൂട്യൂബിൽ ചേച്ചി പറഞ്ഞതുപോലെ, ചേച്ചിയോ ചേട്ടനോ ആരോ കമൻറ്റ് ചെയ്തത്, യൂട്യൂബിൽ എനിക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ വീഡിയോ ഇടുന്നത്. ഈ വരുമാനം ഉണ്ടാക്കണമെങ്കിൽ ഞാൻ പല കഥകളും ഇനി എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ടാക്കി പറയേണ്ടി വരും. പിന്നെ ഞാനൊരിക്കലും പ്രോപ്പറായിട്ട് ഇടുന്നില്ല. യൂട്യൂബിൽ വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ ആയിരം സബ്സ്ക്രൈബറും നാലായിരം വാച്ചേഴ്സും വേണം. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒന്ന് രണ്ട് ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണം ഓൾറെഡി ഇപ്പം ഞാൻ എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ എന്നെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ളവരാണ്. നമ്മൾ ബ്രേക്ക് ടൈമിൽ കൂടുതലായിട്ട് സംസാരിക്കും, വർക്ക് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കും. എന്നിരുന്നാലും അവർക്ക് ഈ കഥകളൊന്നും തീരില്ല. അപ്പോൾ ഓ എല്ലാവർക്കും ഇത് അറിയാൻ ആഗ്രഹമുള്ളതാണ്. അപ്പം നമ്മൾ ഇപ്പം ബസ്സിലാണെങ്കിൽ യാത്ര ചെയ്യുമ്പോഴും ഓരോരുത്തർ ചോദിക്കും, ഓരോരുത്തർ വിളിച്ച് വിളിച്ച് സംസാരിക്കും. അപ്പം ഞാൻ കരുതിയത് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കും ഉപകാരമായി, ഓരോരുത്തർക്ക് നമ്മൾ പറയണ്ടല്ലോ, പിന്നെ മറ്റുള്ളവർക്കൊരു ഉപകാരമായി, എല്ലാവർക്കും ഇത് അറിയാനുള്ളൊരു ആഗ്രഹമാണ്, അതുകൊണ്ടിടാന്ന്. എനിക്കിതൊന്ന് വരുമാനം വേണമെന്ന് ഞാൻ പറഞ്ഞില്ല. എനിക്ക് രണ്ടായിരം രൂപ, മൂവായിരം രൂപ, അയ്യായിരം രൂപ, എത്ര രൂപയാണെങ്കിലും അതിൽ ഞാൻ ജീവിക്കും. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് ഫുഡും കിട്ടും, സ്റ്റേയും കിട്ടും. എനിക്ക് സമാധാനം വേണമെന്ന് ആഗ്രഹമുള്ളൂ. പിന്നെ കുറച്ച് കാശ് അധികം വരികയാണെങ്കിൽ എൻ്റെ വീട്ടുകാരെ സഹായിക്കണം, മറ്റുള്ളവരെ സഹായിക്കണം, ആ ഒരു മൈൻഡാണ്. അല്ലാതെ ഈ യൂട്യൂബിൽ ഫുൾ ടൈം മൊബൈലും കൊണ്ട് എല്ലാ സ്ഥലത്തും വീഡിയോസ് എടുക്കുക, പോസ്റ്റ് ചെയ്യുക, കാശ് ഉണ്ടാക്കുക, അങ്ങനെയുള്ളൊരു മൈൻഡില്ല.
കാശിനോട് എനിക്ക് താല്പര്യമില്ല. കാശ് ഉണ്ടാക്കാനായിട്ട് യൂട്യൂബിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം എനിക്ക് ടെലികോളിങ്ങിലാണെങ്കിൽ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്താൽ പത്തും പതിനഞ്ചും ഇരുപതും വേണമെങ്കിൽ ഉണ്ടാക്കാം. എനിക്ക് പത്തൊക്കെ മതിയാവും, ലക്ഷങ്ങൾ വേണമെന്നില്ല. പഴയ ഓഫീസിലേക്ക് വീണ്ടും വർക്കിന് പോയി കഴിഞ്ഞാൽ പത്തിരുപതിനായിരം രൂപ ഉണ്ടാവും. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അല്ലെങ്കിൽ ഫിലിം വർക്കിന് പോയി കഴിഞ്ഞാലും പത്ത് മുപ്പതിനായിരം രൂപ കിട്ടും. അല്ലെങ്കിൽ ഒരു ബൊട്ടിക്കിൽ പോയാലും കിട്ടും കാശ്, തയ്ക്കാൻ പോയാലും കാശ് കിട്ടും, സ്വന്തമായിട്ട് ഇട്ടാലും കാശ് കിട്ടും. പക്ഷെ എനിക്ക് ആവശ്യമില്ല, എനിക്ക് സമാധാനം വേണം. ഈ ഫിലിമിലാണെങ്കിലും ശരി, ബൊട്ടിക്കിലാണെങ്കിലും ശരി, പഴയ കോൾ സെൻ്ററിലാണെങ്കിലും ശരി, കാശ് കിട്ടുമ്പോൾ ടെൻഷനും കൂടുതലാണ്. മനസ്സിലായോ? കാശുള്ള സ്ഥലത്ത് ടെൻഷൻ കൂടുതലാണ്. എനിക്ക് ടെൻഷൻ വേണം, എനിക്ക് ടെൻഷൻ വേണ്ട, സമാധാന ജീവിതം വേണമെന്നാണ് എനിക്ക് ആഗ്രഹം. പൊതുവെ എല്ലാവരും പറയും കാശുണ്ടെങ്കിൽ സമാധാനം കിട്ടുന്നതായിരിക്കും, ചിലവരുടെ ഒക്കെ തീരുമാനങ്ങൾ അങ്ങനെയാണ്. പക്ഷെ കാശുണ്ടെങ്കിൽ ഒരിക്കലും സമാധാനം കിട്ടില്ല. രാവിലെ ഫുഡ് കഴിക്കാൻ സമയമില്ല, ഉറങ്ങാൻ സമയമില്ല, രാവിലെ എണീച്ച് വേഗം പോകുന്നു വരുന്നു, ലൈഫില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെയായിരുന്നു കുറച്ച് കാലം. ഇപ്പോൾ എന്ന് പറയുകയാണെങ്കിൽ നമ്മളുടെ ടൈമിനനുസരിച്ചാണ് ചെയ്യാറ്. ഇപ്പം രാവിലെ എണീക്കാൻ ലേറ്റ് ആയാൽ കൂടെ നമ്മളത് കംപ്ലീറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ടാർഗറ്റ് അച്ചീവ് ചെയ്താൽ മതി. അല്ലെങ്കിൽ വീട്ടിലാണെങ്കിൽ സമാധാനത്തെ ഫുഡ് കഴിക്കാം. ഈ ഫുഡും ഇല്ലാതെ ഊണും ഉറക്കവും ഇല്ലാതെ ജോലി ചെയ്ത് ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. പിന്നെ നമുക്കങ്ങനെ എനിക്ക് വലിയ ബാധ്യതകളൊന്നുമില്ല, കടങ്ങളൊന്നുമില്ല. പിന്നെ പ്രണയിച്ചിട്ട് എന്നെ പറ്റിച്ചു പോയവർ കുറച്ച് കടം വരുത്തി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അത് വലിയ കടങ്ങളൊന്നുമല്ല, അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയാം. അപ്പം എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം വേണമെന്നൊന്നും ഇല്ല. പിന്നെ എൻ്റെ സമയം കളഞ്ഞിട്ടാണ് ഞാൻ ഈ യൂട്യൂബിൽ പ്രവർത്തിക്കുന്നത്. പിന്നെ ഈ യൂട്യൂബിൽ കുറച്ച് ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും യൂട്യൂബിലൊരു വീഡിയോ ഇടുന്നു, അപ്പം ഞാൻ ആ റൂൾസുകളൊക്കെ പാലിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇതൊന്ന് വരുമാനം കിട്ടുവാണെങ്കിൽ നല്ലതാണ്, കുഴപ്പമില്ല. അല്ലാതെ ഇതൊന്ന് വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് യൂട്യൂബ് വീഡിയോ ചെയ്യണമെന്ന് ഒരു ആഗ്രഹവുമില്ല. അതിന് വേറെ ഒരുപാട് കാശുണ്ടാക്കാനായിട്ട് ഒരുപാട് വഴികളും ഒരുപാട് ഇതുമുണ്ട്. അപ്പം എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം, എനിക്ക് ഒന്നാമത് കാശിനോട് വലിയ താല്പര്യമില്ല. പിന്നെ ഇപ്പം ഞാൻ പറയുകയാണ്, എൻ്റെ വർക്കിലാണെങ്കിലും കുറച്ച് കുറച്ചായിട്ട് ഡെവലപ്പായിട്ട് കുറച്ച് കാശ് അധികം ആകുമ്പോൾ അതിനനുസരിച്ച് എനിക്ക് ജീവിക്കാം. ഇപ്പം യൂട്യൂബിലാണെങ്കിലും എനിക്ക് യൂട്യൂബിൽ കാശ് ഉണ്ടാക്കാൻ വേണ്ടി വീഡിയോ ഇടണമെന്നില്ല. ഈ വീഡിയോ ഇട്ടിട്ട് നല്ല കാശും കിട്ടുവാണെങ്കിൽ എനിക്ക് ഗുണം ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ. അല്ലാതെ കാശ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ ഓരോ വീഡിയോസ് പോസ്റ്റ് പോസ്റ്റ് ചെയ്യണമെന്നുള്ള മൈൻഡ് എനിക്കില്ല. ഇതൊന്നിപ്പോൾ കാശ് കിട്ടുകയാണെങ്കിൽ കൊള്ളാം, നമ്മൾ നമ്മളുടെ സമയം കളഞ്ഞിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. പക്ഷെ ഞാൻ അതൊന്നും കാര്യമാക്കുന്നില്ല. നമ്മൾ കാരണം നാല് പേർക്കൊരു നല്ലത് നടക്കുകയാണെങ്കിൽ നടക്കട്ടെ. ഇപ്പം ഈ വീഡിയോ കാണുന്നവരിൽ നെഗറ്റീവ് കമൻസ് പറയുന്നവരുണ്ടാവും, പോസിറ്റീവായിട്ട് പറയുന്നവരുണ്ടാവും.
ഇപ്പോൾ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്, റിജക്ട് ചെയ്യുന്നവരുമുണ്ട്, പുരുഷന്മാർ റിജക്ട് ചെയ്യുന്നവരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്. പക്ഷെ ഞാൻ മെയിൻലി ഇത് ഇടുന്നത് ട്രാൻസ് വുമൺസ് അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ടാണ്. അവർക്ക് ഇത് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും എൻ്റെ അവസ്ഥ എന്താണ്. അല്ലെങ്കിൽ ഈ ഒരു കഥ ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞു, എൻ്റെ മാനം കളയാൻ വേണ്ടിയിട്ടല്ല ഞാൻ വീഡിയോസ് എൻ്റെ പഴയ കാര്യങ്ങൾ ഇടുന്നത്. ഈ കഥകൾ കേൾക്കുമ്പോൾ, അതായത് ഒരാൾ വന്ന വഴികൾ കേൾക്കുമ്പോഴാണ് ആ ഒരു ട്രാൻസ്, ഇപ്പൊ ഒരു പുരുഷനായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി തീരുമാനിക്കുകയാണ്, ഞാൻ പെണ്ണായി കഴിഞ്ഞാൽ ആ ചേച്ചിയെ പോലെ എനിക്കും ചിലപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ ആ ചേച്ചിയെ പോലെ എനിക്ക് സക്സസ് ഉണ്ടാവാം, അല്ലെങ്കിൽ ആ ചേച്ചിയെ പോലെ എനിക്ക് ഫെയിലിയർ ഉണ്ടാവാമെന്ന് അവർക്കൊരു വഴികാട്ടി അല്ലെങ്കിൽ അവർക്കൊരു ചിന്തിക്കാനുള്ളൊരു അവസരം ഉണ്ടാവും. മനസ്സിലായോ? അതായത് പെട്ടെന്ന് ഞാൻ എടുത്തു ചാടി ഒരു ട്രാൻസായി, ചിലപ്പോ നല്ലതും ഉണ്ടാവും ചീത്തയും ഉണ്ടാവും. ഇതൊന്നും നമ്മൾ അനുഭവത്തിലൂടെ മനസ്സിലാവുള്ളൂ. പക്ഷെ നമുക്കൊരു ഒരാളുടെ മാതൃക അല്ലെങ്കിൽ ഒരാളുടെ കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ എനിക്കിതായിരിക്കാം, ഒരുപക്ഷെ അതായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ പറഞ്ഞതുപോലെ ഞാനും മറ്റുള്ള ട്രാൻസിന്റെ വീഡിയോസ് പണ്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഓ അവർക്ക് ഇത്രയും ബുദ്ധിമുട്ടുകളുണ്ടല്ലേ, അപ്പൊ നമ്മൾ മാറിക്കഴിഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഇതുപോലെ ഞാൻ സൂര്യ ഇഷാൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അവർ ഹോസ്പിറ്റലിൽ പോയപ്പോൾ പനിക്കുള്ള ടാബ്ലറ്റ് പോലും കൊടുത്തില്ല എന്ന് കണ്ടു. അതെനിക്ക് ഒരുപാട് സൈക്കോ ആയിട്ടുണ്ട്. ഞാനപ്പം പുരുഷനാണ്, അപ്പം ഞാൻ മാറിക്കഴിഞ്ഞ് പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ഇതുപോലെ ടാബ്ലറ്റ് തരാതെ നമ്മൾ മരിച്ചു പോകുമെന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയും ടെൻഷൻസ് ഞാൻ വീഡിയോ കണ്ടിട്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെ ജീവിക്കും എന്നിട്ട് ഞാൻ തീരുമാനിച്ച് തീരുമാനം എടുത്തത്. അതായത് എനിക്ക് പുരുഷനായിട്ട് ജീവിക്കാൻ ഒട്ടും പറ്റുന്നില്ല, അപ്പൊ ഞാൻ മരിച്ചാലും കുഴപ്പമില്ല. ഇപ്പൊ അറിഞ്ഞതുപോലെ ഒരുപക്ഷെ സൂര്യയെ പോലെ എനിക്ക് ഹോസ്പിറ്റലിൽ പോയ ടാബ്ലറ്റ് കിട്ടാതാവാം, എന്നിട്ട് ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, പെണ്ണാവാം എന്നുള്ള മൈൻഡിലാണ് ഞാൻ വന്നത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ അവർ ആ കാലഘട്ടത്തിൽ സ്ട്രഗിൾ ചെയ്ത് അത്രയും ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടില്ല. കാരണം ഒരുപക്ഷെ എൻ്റെ ഭാഗ്യം കൊണ്ടായിരിക്കാം. അതുപോലെ ഈ ഒരു വീഡിയോ കണ്ട ഒരു വ്യക്തി ചിലപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഈസി ആയിട്ട് തോന്നി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് സ്ട്രഗിൾ ചെയ്യേണ്ടി വരാം. പലരുടെയും പല സാഹചര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞത്, എനിക്ക് യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇട്ടിട്ട് വരുമാനം ഉണ്ടാക്കേണ്ട ആവശ്യം ഇല്ല, ജീവിക്കാനായിട്ട് ഉള്ള വരുമാനം മതിയെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ സമാധാനം മതി, ആരും എന്നെ പറ്റിക്കാതിരുന്നാൽ മതി. മറ്റുള്ളവരെ ഞാൻ സഹായം ചെയ്യുക, അല്ലാതെ ആരും എന്നെ പറ്റിക്കരുത് എന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്നെ എല്ലാവരും പറ്റിച്ചിട്ടേ ഉള്ളൂ. പിന്നെ യൂട്യൂബിലെ വീഡിയോ ആണെങ്കിലും എനിക്ക് ജോലിയുണ്ട്. ചില സമയങ്ങളിലൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ വീഡിയോ ഇടുള്ളൂ. പ്രോപ്പറായിട്ട് എനിക്ക് ഇടാൻ പറ്റില്ല, ജോലി ഉള്ളത് കൊണ്ട്. പക്ഷെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓരോരുത്തർ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ വീഡിയോ ക്രിയേറ്റ് ചെയ്യണത്. എൻ്റെ കഥകൾ തീരുന്നത് വരെ ഞാൻ പറയും. അതിനുശേഷം നമുക്ക് കഥകളൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ക്രിയേറ്റ് ചെയ്ത് എനിക്ക് മറ്റുള്ളവരെ പോലെ വീഡിയോസ് പോസ്റ്റ് ചെയ്യാനൊന്നും താല്പര്യമില്ല. എൻ്റെ കഥകൾ എല്ലാവർക്കും എത്തണം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് അതൊന്ന് വരുമാനം ഉണ്ടാക്കാൻ അത് എനിക്ക് താല്പര്യമില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ എനിക്കൊരുപാട് ടാലൻസ് ഉണ്ട്. പക്ഷെ ഞാൻ തിരിച്ചറിഞ്ഞത് ഇപ്പോൾ ഞാൻ ഹോസ്റ്റലിലുള്ള സമയത്താണെങ്കിലും എല്ലായിടത്തും ഓരോ പ്രോഗ്രാം ചെയ്യാൻ പറയുമ്പോൾ എനിക്ക് അപ്പോഴും സ്പീച്ചാണ് തരുന്നത്. എനിക്ക് സ്പീച്ച് ചെയ്യാനുള്ള കഴിവുണ്ടോ ഇല്ലയോ എന്നറിയില്ല, പക്ഷെ സ്പീച്ചിങ് ആണ് എൻ്റെ ടാലൻ്റ് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അത് നോർമലായിട്ടുള്ളൊരു ഇതായിരിക്കാം. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങൾ ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നു. ആ പ്രസംഗം ഇഷ്ടമല്ലാത്തവർ കാണണ്ടെന്ന് തന്നെ ഞാൻ പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളല്ലേ. എനിക്കിപ്പോൾ ഞാൻ ഒരു പക്ഷേ യൂട്യൂബാണ് ചിലപ്പോൾ എനിക്കൊരു വരുമാനം തരുന്നെങ്കിൽ അതങ്ങനെ, അത് എല്ലാത്തിനും ഞാൻ പ്രതീക്ഷകളൊന്നും വെക്കുന്നില്ല. ഒരു പക്ഷെ അത് തന്നാൽ നമുക്ക് നല്ലതല്ലേ, അപ്പം അതൊന്ന് കാശ് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. അതിൻ്റെ റൂൾസും റെഗുലേഷൻസ് പാലിച്ചുകൊണ്ട് ഞാൻ ഇടുന്നു. പക്ഷെ എനിക്കതൊന്നും അങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യണമെന്നില്ല. വീഡിയോ ഇടുമ്പോൾ അത് കാശ് കിട്ടുവാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ള മൈൻഡേ ഉള്ളൂ. എനിക്ക് കാശ് ഉണ്ടാക്കണമെങ്കിൽ എൻ്റെ ജോലി തന്നെ മതിയാവും. അല്ലെങ്കിൽ ഇതിലും ബെറ്റർ ആയിട്ടുള്ള ജോലികൾ ചെയ്യാം. അപ്പം എൻ്റെ ഭാവിയിൽ എനിക്ക് എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ എനിക്ക് എഡ്യൂക്കേഷൻ, ഞാൻ ഡിപ്ലോമയാണ് പഠിച്ചത്, എഡ്യൂക്കേഷൻ എല്ലാം കംപ്ലീറ്റഡ് ആണ്. എന്നിരുന്നാൽ കൂടെ ഒരു ഡിഗ്രി ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഒരു പക്ഷേ എഡ്യൂക്കേഷനിലേക്ക് പോവാം, അല്ലെങ്കിൽ പി എസ് സി പഠിച്ച് വല്ല ഗവൺമെൻറ് ജോബ് നോക്കണമെന്നുണ്ട്, അങ്ങനെ ഒരു മൈൻഡ് ഉണ്ട്. അല്ലെങ്കിൽ വല്ല ബിസിനസ് ചെയ്യണം അങ്ങനെയുള്ള ആഗ്രഹങ്ങളുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ എന്തെങ്കിലും ബിസിനസ്സുകൾ, അല്ലെങ്കിൽ ഒരു ടീച്ചിങ്. ഇപ്പം എനിക്ക് ഞാൻ ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞതാണ്, തയ്യലിൻ്റെ ടീച്ചിങ്, അങ്ങനെ എനിക്ക് കുറേ ഫീൽഡിലേക്ക് പോവാം. ഇപ്പം തൽക്കാലം ഞാൻ ഇങ്ങനെ പോട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചെറിയൊരു സാലറിയിൽ സമാധാന ജീവിതം. ഭാവിയിൽ ഞാൻ ഡിസിഷൻ ചെയ്തിട്ടില്ല, ഞാൻ എന്താവണം അല്ലെങ്കിൽ എന്തിനു വേണ്ടി ഞാൻ ജീവിക്കണം അല്ലെങ്കിൽ എന്താണ് ഞാൻ അച്ചീവ് ചെയ്യേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷെ അത് നമുക്ക് ചിലപ്പോൾ വരുമായിരിക്കാം. അപ്പം നമ്മൾ കുറച്ചുകൂടെ മൈൻഡൊക്കെ റിലാക്സ് ആകുമ്പോൾ, നല്ല സാലറി നല്ല കാശൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ കുറച്ചുകൂടെ ലാവിഷായിട്ട് ജീവിക്കാം. എനിക്കങ്ങനെ ജീവിക്കണം എന്നില്ല, വരുമാനം വരുന്നതിനനുസരിച്ച് ജീവിക്കാന്നേ ആഗ്രഹിക്കുന്നുള്ളൂ. ഇപ്പം വരുമാനം കുറവാണ്, അതിനനുസരിച്ച് ജീവിക്കണം. പിന്നെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ്. പിന്നെ എനിക്കിപ്പം മനസ്സിലൊരാഗ്രഹം എന്ന് പറയുകയാണെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് വെക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. കാരണം എൻ്റെ സ്വന്തം വീട്ടിൽ തന്നെ നിൽക്കുന്നത്. പക്ഷെ അച്ഛൻ സപ്പോർട്ടല്ല. അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പറയും ഇറങ്ങി പോടാന്നൊക്കെ പറയും. പക്ഷെ എൻ്റെ അമ്മയുടെ വീട് അത്. പിന്നെയും അവരെങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് വിഷമമാണ്. പിന്നെയും ഞാനത് കേട്ടോണ്ടിരിക്കുന്നു. കാരണം നമ്മൾ വെളിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും സേഫ്റ്റി ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ കഥകളൊക്കെ ഞാൻ പറയാം. അപ്പം കമൻ്റ് ഇട്ട ആളോട് ഞാൻ പ്രത്യേകിച്ച് പറയാണ്, എനിക്ക് ഈ യൂട്യൂബിൽ ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ എനിക്ക് ഫാഷൻ ഫീൽഡിൻ്റെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷെ എനിക്ക് അതിലുപരി ഞാൻ ഈ ഇതിൽ ക്യാപ്ഷൻ തന്നെ കൊടുത്തിരിക്കുന്നത് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഹെൽപ്പിന് വേണ്ടി, അല്ലെങ്കിൽ my life story എന്നാണ് ഇട്ടിരിക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെ ഒരു ഫാഷൻ്റെ ഡ്രേപ്പിങ്ങിൻ്റെ വീഡിയോസോ അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഇടാം. പക്ഷെ എനിക്ക് അതിനേക്കാളും കുറച്ചുകൂടെ ഇൻട്രസ്റ്റ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു ഉപകാരം ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ചാരിറ്റി പ്രവർത്തനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡാണ്. അതൊക്കെ പിന്നെ സ്ഥിരം എല്ലാവരും ഇടുന്ന ഒരു കാര്യങ്ങളാണ്. അതും ഒരു ബിസിനസ് മൈൻഡിൽ ചെയ്യുന്നതല്ല. ഇപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ആണെങ്കിലും ടീച്ചിങ് വീഡിയോ ആണെങ്കിലും യൂട്യൂബിലെല്ലാം ബിസിനസ് തന്നെയാണ്. അപ്പം എല്ലാം ഒരു ബിസിനസ്സായിട്ട് കാണാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാശ് ഉണ്ടാക്കാൻ എനിക്ക് വേറെ ജോലികളും വേറെ വഴികളും ഉണ്ട്. ഇതെന്ന് പറയുമ്പോൾ ഒരു ട്രാൻസിനെ കുറിച്ച് മറ്റുള്ളവർ അറിയണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഇടുന്നത്. പിന്നെ നെഗറ്റീവ് കമൻസിനോട് ഞാൻ ഒന്നും പ്രതികരിക്കാൻ പോകുന്നില്ല. കാരണം ഇങ്ങനെ കുറേ പേര് അല്ലെങ്കിൽ എൻ്റെ വീഡിയോസിൽ എന്നെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഇടുന്നത്. അത് ആഗ്രഹമുള്ളവർ കണ്ടാൽ മതി എന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പിന്നെ നെഗറ്റീവ് കമൻസ് കാണുന്നതിനോട് ഞാൻ പ്രതികരിക്കേണ്ടതിൽ രീതിയിൽ പ്രതികരിക്കും. ചിലത് ഞാൻ മൈൻഡ് ചെയ്യില്ല, ചിലതിന് ഞാൻ ആൻസർ കൊടുക്കും, ചിലതിന് ഞാൻ അവർ നെഗറ്റീവ് കമൻസ് ആണെങ്കിൽ ഞാൻ മൈൻഡ് ചെയ്യാതെ പോകും. ചില നെഗറ്റീവ് കമൻറ്റ് റീപ്ലൈ കൊടുക്കും, ചില നെഗറ്റീവ് കമൻസ് എനിക്കൊട്ടും ഉത്തരങ്ങളൊന്നും പറയാത്തതും അല്ലെങ്കിൽ പട്ടി പിടിച്ച ചിലവരുണ്ടാവും. അവരുടെ അടുത്തൊന്നും എന്ത് പറഞ്ഞാലും തലയിൽ പോത്തിന്റെ ചെവിയിൽ വേദമോതിയിട്ട് കാര്യമില്ല എന്ന് പറയുന്ന വ്യക്തികളുടെ ബ്ലോക്ക് ചെയ്യുകയേ ചെയ്യുള്ളൂ. അതാണ് എൻ്റെ ഒരു സ്വഭാവം. ആരുടെ അധികം പ്രശ്നത്തിന് പോവാത്തൊരു സ്വഭാവമാണ് എൻ്റേത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.